ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒരു ഹായ് അയക്കൂ. ഒരാൾ വന്നു. അയാൾ പോയി. അയ്യേ, ചമ്മിപ്പോയേ ചമ്മിപ്പോയി. ആരുമില്ലല്ലോ എൻ്റെ ലൈവിൽ, ആരുമില്ലല്ലോ. ഓണായിട്ടില്ലത്, സെറ്റ് ആയിട്ടില്ല. അത് ഓഡിയോ. ഇത് വന്നിട്ട് കളറിങ് ഒന്നും വേണ്ട, അല്ലെങ്കിൽ കളറൊക്കെ കൂടുതലാണ്. ഹൈ എന്ത് സ്റ്റാർ ആപ്പോ ഇത് ഓപ്പൺ ആയിട്ടില്ല തോന്നുന്നു.
ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളൊന്ന് ഹായ് ഇടുവോ പ്ലീസ്? ഈ ആൾക്കാരുടെ ചിഹ്നമുള്ളവിടെ 10 പേരുണ്ടായിരുന്നു, പിന്നെ ഇപ്പം 3ആയി, ഇടയ്ക്ക് 5ആയി, പിന്നെ 3ആയി. ഇതിൻ്റെ താഴത്തെ എന്തൊക്കെയോ എഴുതി കാണിക്കുന്നുണ്ട്. Welcome to live chat, remember to guide your privacy and abide by എവിടെ എന്നല്ല, abide by our community guideline. അത് തുറന്നു നോക്കിയപ്പോൾ മൊത്തം ഇംഗ്ലീഷാണ്. ഇത് ലൈവ് വന്നത് കറക്റ്റല്ല തോന്നുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ലൈവ് വരുമ്പോൾ കറക്റ്റായിരിക്കും. ആരെങ്കിലും ഹായ് ഇടും, വ്യൂസൊക്കെ ഇതിൽ മുകളിൽ കാണിക്കണം. കുറേ മെസ്സേജുകളൊക്കെ ഇങ്ങനെ വരുന്നതല്ലേ, ഇപ്പോൾ ഒന്നും വരുന്നില്ല. ഇനി സമയത്തിൻ്റെ വല്ല പ്രശ്നമാണോ അല്ലെങ്കിൽ എന്താണെന്നുള്ളത് അറിയില്ല. ഒരാൾ ഹായ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടാണെങ്കിൽ അറിയായിരുന്നു. ഇപ്പോഴും ഒരാളും കൂടി കാണണ്ട, ആരോ ഒരാൾ കാണണ്ട, അതിലൊരാൾ മെസ്സേജ് ഇട്ടാലും മതിയായിരുന്നു ഹായ് എന്ന് എന്തെങ്കിലും ഒരു മെസ്സേജ്. അത് ഇനി ലൈവ് ഓൺ ആയിട്ടില്ലേ? ഇല്ല കേട്ടോ. ഇത് ചിലപ്പോൾ എന്തെങ്കിലും ഇതിൽ ഓഫാക്കിയിട്ടിട്ട് നോട്ടിഫിക്കേഷൻ ബാറോ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ വരില്ല. ഞാൻ ഇന്നലെ ഫോണിൽ സെറ്റിങ്സിലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ നോട്ടിഫിക്കേഷൻ അങ്ങനെ എന്തോ ആണോ അതിനൊക്കെ ഞാൻ ഇങ്ങടാക്കി എനേബിൾ ഇങ്ങടാക്കി ഡിസേബിൾ ആയി. അപ്പോൾ എല്ലാം ഡിസേബിൾ ആക്കി വെച്ചിട്ടുണ്ട്, ഏതൊക്കെയൊക്കെയോ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ അതിൻ്റെ ആണോന്നറിയില്ല. മെസ്സേജുകളൊന്നും വരില്ല. Chat filter, top message, community mode on, live chat on, message non, slow mode, 60 second, message on. അതിപ്പോൾ എവിടെ എടുത്ത്, ഇപ്പോൾ എവിടെ എടുത്ത് ഇനി മെസ്സേജ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് അല്ലേ? മെസ്സേജിൻ്റെ ഇതും ഓണാക്കിയിട്ടുണ്ട്. ഖദീജ മാലിക് ഹാപ്പി, സന്തോഷം. ഖദീജ മാലിക്. അത് ഓഫിലായിരുന്നു കിടക്കണ്ടായിരുന്നു. 7 മിനിറ്റായി ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് ലൈവിൽ. 7 മിനിറ്റായിട്ട് 7 പേര് കാണുന്നുണ്ട്. ഒരാൾ മാത്രം ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. മെസ്സേജ് ഇട്ടതാണ് ഞാൻ വന്നത് കാണിക്കണമെന്നറിയില്ല. ലൈക്കാണ് തോന്നുന്നു. ഖദീജ മാലിക് മാത്രം ലൈക്ക്. പിന്നെ ആരുടെയും എന്തുവാ, നമ്മളെ ആരും ഇഷ്ടമല്ലേ? ആ മെസ്സേജിൻ്റെ അവിടെ എന്തോ പബ്ലിക് മോഡ് എനിയോൺ ആക്കിയിട്ടുണ്ട്. ബ്ലോ കമ്മ്യൂണിറ്റി ഓ എന്തോ ഒന്നും കൂടി നോക്കട്ടെ. ഇതൊക്കെ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. നോട്ടെ. ലൈവ് ചാറ്റ് സമ്മറി ഇതെല്ലാം ഓണാണ്. പിന്നെന്താ ഇനി നോക്കേണ്ടത്? ഫോണിൽ നിങ്ങളാരെയും കളിച്ചിട്ടുണ്ടാവും അല്ലേ?
ഇതിലെന്തോന്ന് ഓഫായി കിടക്കുന്നുണ്ട്, നോക്കാം, എനിക്ക് അറിയില്ല, നോക്കാം. Top message, all message, chat filter എന്നോ ഫിറ്റർന്നോ ഫിറ്റർ നോൺ കൊടുക്കണം. ചാറ്റ് ഹൈഡ് ചെയ്തു, അത് വേണ്ട, നോൺ വേണ്ട, ഓൾ കൊടുത്തു. അപ്പോഴും അവിടെ എന്തോ ഒരു മെസ്സേജ് കിടക്കുന്നുണ്ട്. ഫൺ ഫണ്ടർ, അതും അപ്പോഴും എന്തോ ഒരു ഓഫായി കിടക്കുന്നു. ടോപ്പ് മെസ്സേജ് ഷോ എന്താണെന്നറിയില്ല. എടുത്തത് കറക്റ്റ് അല്ല. അതുപോലെ നമ്മൾ പറയുന്ന ആർക്കും കേൾക്കില്ല. ഇവിടെ അങ്ങോട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ആരും കേൾക്കില്ലെങ്കിലോ. Community details, I don't know English. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചാറ്റ് ഊസിപ്പോയിരിക്കുകയാണ്. അടുത്ത ചാറ്റല്ല, ലൈവ് ഊസിപ്പോയിരിക്കുകയാണ്. നമുക്കിപ്പോൾ അടുത്ത ലൈവിൽ നോക്കാം. ഇതെന്തായാലും ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ ഒരു ലൈവ് കണ്ട ഒരാൾ ഖദീജ മാലിക്, നന്ദി, thanks. പിന്നെ ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല നോക്കാനൊന്നും. Okay, bye.